ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയം കൊണ്ടൊരു ഉപ്പുമാവ്. അതിനായി ഇവിടെ എടുത്തിരിക്കുന്നത് ചെമ്മീൻ, മുട്ട, സേമിയം, ഉള്ളി, കേരറ്റ്, ബീൻസ്, കടല, പച്ചമുളക്. വറുത്ത സേമിയാണ് ഇവിടെ അതിനായി എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ചെമ്മീൻ പൊരിക്കാൻ വേണ്ടി എടുക്കാം. അതിലോട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് നമുക്ക് നന്നായി അതിനെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത ശേഷം ഒരു ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് നമുക്ക് ചെമ്മീന് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചെമ്മീന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ആദ്യം നമുക്കൊരു പാന് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ജസ്റ്റ് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് മുട്ടയും കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. മുട്ട നന്നായി വെന്ത ശേഷം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റ്, ബീൻസ് ഇട്ട് കൊടുത്ത് നമുക്കതിനെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചെമ്മീന് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അതിലോട്ട് കരിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നല്ലോണം ആയ ശേഷം നമുക്കതിലോട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വെള്ളം ഒന്ന് തിളക്കുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് നമ്മുടെ വറുത്ത് വെച്ച സേമിയയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് വെള്ളം വറ്റുന്നവരെ അതിനൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ ഇവിടെ വെള്ളമെല്ലാം വറ്റി ഉപ്പുമാവ് റെഡിയായിരിക്കുന്നു. ഇനി നമുക്കതിലോട്ട് പൊട്ടുകടലയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡിയായിരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.